പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളെ പങ്കുവയ്ക്കാനായിട്ടാണ്. ഞാനിപ്പോൾ JD car പാർക്കിലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ഓണം പ്രമാണിച്ച് നമ്മുടെ ജയദേവേട്ടൻ ഒരു സംഭവം നല്ലൊരു എന്താ പറയുക ഒരു വെറൈറ്റി ആയിട്ടൊരു സംഭവം ചെയ്തിരിക്കുകയാണ്. അതായത് ഇതൊരു നമുക്ക് കാണാം അതിൻ്റെ പുറകിൽ ഇഷ്ടംമാതിരി സാധനം ഇവിടെ ഉണ്ടായിരുന്നു. അതായത് ഒരു ഭക്ഷ്യ കിറ്റിന് നല്ലൊരു കളക്ഷൻ ഉണ്ടായിരുന്നു. ഈ 160ഓളം പേർക്ക് അദ്ദേഹം അത് ഇവിടെ പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ട്.
160ഓളം.
അതേമാതിരി ബോണസ് എനിക്കും കിട്ടിയായിരുന്നു. അപ്പം ഓണത്തെ സംബന്ധിച്ച് പുള്ളി വെറൈറ്റി ആയിട്ടൊരു കൺസെപ്റ്റ് ആയിരുന്നല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും
അപ്പം എന്താണ് ഇങ്ങനെ തോന്നാൻ കാരണം വെറൈറ്റി ആയിട്ടൊരു
തോന്നേണ്ടത് കാരണം നമ്മൾ നല്ലൊരു ദിവസമായിട്ട് ഓണം ആഘോഷിക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്തവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. 50 പേർക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചു. ആൾക്കാർ വന്ന അവസ്ഥ കണ്ട് 100ആക്കി 150ആക്കി, ഇപ്പോൾ ഏതാണ്ട് 175 200-നകത്ത് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു.
ആൾക്കാർക്കുണ്ട് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും സത്യത്തിൽ എല്ലാ ഷോറൂമുകാരും ഓഫർ പ്രഖ്യാപിക്കും. നമ്മുടെ ജയദേവേട്ടൻ വെറൈറ്റി ആയിട്ടൊരു സംഭവം ചെയ്ത് അല്ലേ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
അതെ, ഓക്കെ, thank you.
ഓക്കെ, അപ്പോൾ എന്തായാലും ഷോറൂമിന് നല്ല നല്ല ഇതുണ്ടാവുമെന്ന് പ്രാർത്ഥിക്കുന്നു.
Okay, thank you.
200 കുടുംബങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറായ ശ്രീ ജയദാസിന് കൂടുതൽ നല്ല രീതിയിലുള്ള വ്യവസായവും നല്ല രീതിയിലുള്ള അഭിവൃദ്ധിയും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും സ്റ്റാഫുകൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആഹാരത്തിന് പോലും വകയില്ലാതെ അലയുന്ന അത്തരം ആളുകളെ ചേർത്ത് പിടിക്കലാണ്.
എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഉദ്ഘാടനം നടത്താൻ വേണ്ടി വന്ന സുരേഷ് പാസ്റ്റർ സിസിലിപുരം അവർകൾ ഞാൻ വിളിച്ചപ്പോൾ ഒരു മാറ്റവും പറയാതെ നമ്മുടെ ആവശ്യമല്ലേ എന്ന് പറഞ്ഞു വന്ന SHO Prakash വിഴിഞ്ഞം സർക്കിൾ ഇൻസ്പെക്ടർ അവർകൾക്കും ഞാൻ ഈ നിമിഷം എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി നമ്മളോടൊപ്പം പങ്കെടുത്ത ശ്യാംകുമാർ CRO police station വിഴിഞ്ഞം, പുള്ളിയും നമ്മൾ വളരെയധികം നാളത്തേക്ക് മുമ്പേ കമ്പനിയുള്ള ആൾക്കാരാണ്. അതും വളരെ സന്തോഷകരമായി വന്നതിൽ ഞാൻ അഭിനന്ദിക്കുന്നു. പിന്നെ നമ്മുടെ സ്റ്റാഫുകളായി വർക്ക് ചെയ്യുന്ന ഓഫീസ് സ്റ്റാഫ് ബിന്ദു അവറുകൾ, നമ്മുടെ യൂട്യൂബർ നന്ദകുമാർ അവറുകൾ, നമ്മുടെ അനേകം അനേകം സ്ഥലങ്ങളിൽ എത്തിച്ച അനേകം വിവേസുള്ള ഒരു യൂട്യൂബറാണ് നമ്മുടെ യൂട്യൂബർ നന്ദകുമാർ. പുള്ളിക്കും ഞാൻ ഈ നിമിഷം നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ സ്റ്റാഫായി വർക്ക് ചെയ്യുന്ന സിബിൻ, ജോജോ, പ്രവീൺ, പിന്നെ പേരുകൾ ഇനി ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. വർഷം കഴിഞ്ഞു, ഏപ്രിൽ 1 വരുമ്പോൾ 4-ാമത്തെ വർഷമാണ്. അഞ്ചാം എൻ്റെ വാർഷികത്തിന് 5 ലക്ഷം രൂപയോളം ചെലവഴിച്ച് അനേകർക്ക് പല കാര്യങ്ങൾ ചെയ്യണം എന്ന് ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. അത് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.